അത്യാവശ്യ സാമ്പത്തിക ആവശ്യങ്ങൾ വന്നാൽ കെട്ടുതാലി വരെ വിറ്റ് പണം കണ്ടെത്തേണ്ട സാഹചര്യം പലർക്കും വന്നിട്ടുണ്ടാവും. എന്നാൽ കരിങ്കല്ലത്താണിയിലെ കൂരിക്കുണ്ടുകാർക്ക് ഈ ഗതി ഒരിക്കലും വരില്ല. കാരണം ആ ഗ്രാമവാസികൾ ചേർന്ന് അവർക്ക് വേണ്ടി ഒരുമ എന്നൊരു പലിശരഹിത നിക്ഷേപ പദ്ധതിക്ക് രൂപം നൽകി. ഏത് വലിയ ആവശ്യം വന്നാലും പണത്തെക്കുറിച്ച് ആലോചിച്ച് ഇവർക്കിപ്പോൾ ടെൻഷനില്ല.
കരിങ്കല്ലത്താണി ടൗണിനോട് ചേർന്നൊരു കൊച്ചു പ്രദേശമാണ് കൂരിക്കുണ്ട്. അന്നത്തെ അധ്വാനം കൊണ്ട് കുടുംബം പുലർത്തുന്നവർ. വിവാഹം പോലെയുള്ള ഭാരിച്ച ചെലവുകൾ വന്നാൽ ജീവിതത്തിന്റെ താളം തെറ്റും. രോഗം കൊണ്ടും സാമ്പത്തികമായി പാടെ തകർന്നവർ ഇവിടെയുണ്ട്. ഇവർക്കിടയിലേക്കാണ് ഇവരിലെ ചിലർ ചേർന്ന് ഒരുമ എന്ന പേരിൽ ഒരു പലിശരഹിത നിധി നിക്ഷേപ പദ്ധതി എത്തിച്ചത്. പ്രദേശത്തെ 18 വയസ്സ് പൂർത്തിയായ ആർക്കും പദ്ധതിയിൽ ചേരാം. പ്രതിമാസം വരിസംഖ്യയായി അംഗങ്ങളിൽ നിന്നും സ്വരൂപിക്കുന്ന തുകയാണ് അത്യാവശ്യക്കാർക്ക് നൽകുന്നത്. വായ്പ നൽകുന്ന സംഖ്യ, തിരിച്ചടവ് കാലാവധി, തിരിച്ചടവ് സംഖ്യ എന്നിവ അതാത് സമയത്തെ സാമ്പത്തിക ശേഷിക്കനുസരിച്ചായിരിക്കും നിശ്ചയിക്കുക. പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി എന്നിവരുടെ പേരിൽ ജോയിന്റ് അക്കൗണ്ടായാണ് പണം നിക്ഷേപിക്കുന്നത്. കൂലിപ്പണിയെടുത്ത് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പ്രദേശത്തെ ആളുകൾ വലിയൊരു തുകയാണ് പലിശയായി ഓരോ മാസവും നൽകുന്നത്. ഇതിനൊരു പരിധിവരെ അറുതി വരുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പ്രസിഡന്റ് പി ഉണ്ണീൻ പറഞ്ഞു.
ഈ കുരുക്കുണ്ട് ഏരിയ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇവിടെ കൂടുതൽ സംരംഭകരോ കൂടുതൽ മുതലാളിമാരോ എല്ലാ ഏരിയ അല്ല. നിത്യജോലിയിലും മറ്റുള്ള പണിയിലൊക്കെ ഏർപ്പെട്ട് നിത്യജീവിതം കഴിഞ്ഞു പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു നിർബന്ധാവസ്ഥ ഇവിടെ വന്നിട്ടുള്ളതും. ആർക്കെങ്കിലും അത്യാവശ്യം വരുന്ന സമയത്ത് ഫണ്ട് കടമായി എടുക്കുകയാണെങ്കിൽ പലിശയില്ലാതെ അത് കൊടുത്തു വീട്ടാനുള്ളൊരു സംരംഭം ഉണ്ടാക്കിയെടുക്കുക, അതായിരുന്നു നമ്മളുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആളുകൾ ഇതിലോട്ട് മുന്നോട്ട് വന്നതും. ഇതിന് പ്രത്യേക ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും കടന്നു വരാവുന്ന ഒരു മേഖലയായും ഈ ഒരു കുടുംബങ്ങളെ ഒരു ഒത്തുചേരലായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്.
വിവാഹം, രോഗം, മരണം, പ്രവാസികൾ നാട്ടിൽ വരുമ്പോൾ തുടങ്ങിയ അടിയന്തര ആവശ്യങ്ങൾക്കാണ് ഇപ്പോൾ വായ്പ നൽകുന്നത്. സാമ്പത്തിക ഇടപാടിനു പുറമെ നാട്ടിൽ നിന്നും അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒത്തൊരുമ തിരികെ എത്തിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഈ പ്രവൃത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ടെന്നും പ്രസിഡന്റ് പി ഉണ്ണീൻ പറഞ്ഞു.
ഇതിൽ ഏതെങ്കിലും സമയത്ത് 5, 6, 7 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ഫണ്ട് തിരിച്ചെടുക്കാൻ തോന്നുകയാണെങ്കിൽ ആ സമയത്ത് നമുക്കൊരു റിക്വസ്റ്റ് കൊടുത്താൽ നമ്മൾ അടച്ച പൈസ കംപ്ലീറ്റ് ഒരു പൈസ പലിശയില്ലാതെ തിരിച്ചെടുക്കാനുള്ളൊരു സൗകര്യമുണ്ട്. മൂന്നാമത്തെ ഉദ്ദേശം പറഞ്ഞത്, നമ്മൾ 1970-ലും 80-ലും ഒക്കെ നമ്മൾ കഴിഞ്ഞിരുന്ന കാലം വളരെ അടുത്തുള്ള കുടുംബങ്ങളാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാ സന്തോഷത്തിലും വിഷമങ്ങളും നമ്മൾ ഒരുമിച്ച് പങ്കെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലത്ത് അത് കാണാൻ കഴിയുന്നില്ല. കാരണം എല്ലാവരും മൊബൈലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും സമയം ചെലവഴിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് സമയമില്ലാത്തൊരു പ്രശ്നമുണ്ട്. അടുത്തുള്ള വീട്ടിലെ കുട്ടികളെ പോലും നമുക്ക് തിരിച്ചറിയാത്തൊരവസ്ഥ പല ഭാഗങ്ങളുമുണ്ട്. അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഈ ഒരു 100 കുടുംബങ്ങൾ ഒന്നിച്ച് വന്നാൽ ആ ഒരു സ്ഥിതി, പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ കലാ കായിക രംഗത്ത് എന്തെങ്കിലും പ്രചോദനം ചെയ്യാൻ കഴിയുക, ഇടയ്ക്കിങ്ങനെ ഒത്തൊരുമിച്ച് കൂടുക, എല്ലാ സന്തോഷ വിശേഷ ദിവസങ്ങളും ഒരുമിച്ച് കൂടാൻ കഴിയാൻ വലിയ സന്തോഷം തന്നെ. ആ ഒരു ഉദ്ദേശം കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ട്.
പ്രസിഡന്റ് കൂടാതെ ടി ജാസിക്കിനെ ജനറൽ സെക്രട്ടറിയായും പി മുസ്തഫയെ ട്രഷററായും തിരഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ ഭരണസമിതിയിൽ 15 അംഗങ്ങളുമുണ്ട്.
Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.